നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പട്ടികവർഗ വിഭാഗത്തിലെ വയോധികയുടെ ആനുകൂല്യം തടസ്സപ്പെടുത്തിയതിനെതിരെ എടക്കര പഞ്ചായത്ത് ജീവനക്കാരനെ സി പി ഐ എം ഉപരോധിച്ചു. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പട്ടികവർഗ കുടുംബങ്ങളുടെ വീട് റിപ്പയർ പദ്ധതിയിൽ ആറാം വാർഡിലെ ജാനകിയുടെ ആനുകൂല്യമാണ് തടസ്സപ്പെടുത്തിയത്. മലബാർ ഡയറി ഫാർമേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ മിൽമ മാർച്ച് നടത്തി. ക്ഷീര കർഷകരുടെ പ്രതിസന്ധിക്ക് പരിഹാരം കാണാതെയുള്ള മിൽമ ഫെഡറേഷന്റെ തീരുമാനങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നു. ഷൂട്ടറായ പത്തപ്പിരിയം അഹമ്മദ് നിസാറാണ് നിലമ്പൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആറ് കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നത്. വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ വനിതാ സംഗമവും ആര്യാടൻ ഷൗക്കത്ത് എം എൽ എക്ക് സ്വീകരണവും ഒരുക്കി. നിലമ്പൂർ പി വി സാർഖേഡിൽ നടന്ന പരിപാടി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. അംഗീകാരമില്ലാത്ത ചികിത്സാ രീതികൾ തേടാതെ രോഗവ്യാപനം തടയുന്നതിന് ശാസ്ത്രീയ മാർഗം അവലംബിക്കണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ലോക ഹെപ്പറ്റൈറ്റിസ് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാർത്തകൾ വിശദമായി. പട്ടികവർഗ വിഭാഗത്തിലെ വയോധികയുടെ ആനുകൂല്യം തടസ്സപ്പെടുത്തിയതിനെതിരെ എടക്കര പഞ്ചായത്ത് ജീവനക്കാരനെ സി പി ഐ എം ഉപരോധിച്ചു. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പട്ടികവർഗ കുടുംബങ്ങളുടെ വീട് റിപ്പയർ പദ്ധതിയിൽ ആറാം വാർഡിലെ ജാനകിയുടെ ആനുകൂല്യമാണ് യു ഡി എഫ് ഭരണസമിതി തടസ്സപ്പെടുത്തിയത്.
വീട് റിപ്പയർ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ട് രണ്ടു മാസമായി. ഓവർസിയർ കുറഞ്ഞ വാലുവേഷൻ മാത്രമാണ് നൽകിയിരുന്നത്. തുടർച്ചയായി പഞ്ചായത്തിൽ കയറിയിറങ്ങിയിട്ടും വീടിന് ചെലവഴിച്ചതിന്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടും വാല്യുവേഷൻ കൂട്ടി നൽകുവാൻ തയ്യാറായില്ല. വയോധികയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ എൽ ഡി എഫ് ജനപ്രതിനിധികളും സി പി ഐ എം നേതാക്കളും ഇടപെട്ട് സംസാരിച്ചിട്ടും തീരുമാനമായില്ല. തുടർന്ന് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചു. എടക്കര പോലീസിന്റെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയുടെ ഭാഗമായി പ്രവൃത്തിയുടെ മുഴുവൻ വാല്യുവേഷൻ അനുവദിച്ചു തരാമെന്ന് ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു. ലോക്കൽ സെക്രട്ടറി പി കെ ജിഷ്ണു, ജനപ്രതിനിധികളായ സോമൻ പാർലി, സന്തോഷ് കപ്രാട്ട്, സനൽ പാർലി, അജി സുനിൽ, റസിയ തൊണ്ടിയിൽ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ എം കെ ചന്ദ്രൻ, സി ജയപ്രകാശ്, എം ഷാജി എന്നിവർ സംസാരിച്ചു.
മലബാർ ഡയറി ഫാർമേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ മിൽമ മാർച്ച് നടത്തി. ക്ഷീരകർഷകരുടെ പ്രതിസന്ധിക്ക് പരിഹാരം കാണാതെയുള്ള മിൽമ ഫെഡറേഷന്റെ തീരുമാനങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. മാർച്ച് സംസ്ഥാന സെക്രട്ടറി താജ് മസൂർ ഉദ്ഘാടനം ചെയ്തു.
തൊണ്ണൂറ്റിനാലിൽ ഇത് ഈ മിൽമ തുടങ്ങിയ സമയത്ത് അന്ന് തൊട്ട് ഇന്ന് വരെ പാലിന്റെ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞിരിക്കുക, കുറഞ്ഞു കുറഞ്ഞു വരിക. ഇപ്പൊ നേരത്തെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ പറഞ്ഞു, കന്നുകാലി സമ്പത്ത് വളരെയധികം കുറഞ്ഞു പോയി. കാരണം എന്താണ്? ഈ മേഖലയിൽ കർഷകർ കൊഴിഞ്ഞു പോകുന്നു. ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്താ കൊഴിഞ്ഞു പോകാൻ കാരണം? ഇവിടെ ഈ മേഖല നിലനിന്ന് പോയാൽ നിന്നു പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ ഭവിഷ്യത്തുകൾ എന്താവും? നമുക്കൊരു നല്ലൊരു ഉൽപാദനം, നല്ലൊരു പാൽ ഉൽപാദനം, പാല് കഴിക്കാൻ പറ്റുമോ? പുറമെ നിന്ന് വരുന്ന പാലിന്റെ സ്ഥിതികൾ എന്താണെന്നൊക്കെ നിങ്ങൾ എല്ലാവർക്കും അറിയാം. ഞങ്ങൾ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു വിവരാവകാശ നിയമപ്രകാരം ഞങ്ങളൊരു ഒരു പരാതി കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ മൂന്നാലഞ്ച് സാമ്പിളുകൾ പിന്നെ അതിൽ പാലിൽ അടങ്ങിയിട്ടുള്ള മാരകമായ വിഷവസ്തുക്കളാണ് ഞങ്ങൾ കണ്ടെത്തിയത്. ഇത് കണ്ട് ഞങ്ങൾ പത്രങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. മാൾട്ടോഡെക്സിൻ അടക്കമുള്ള ഫോർമാലിൻ അടക്കമുള്ള പാലിൽ മായം കലർത്തി പുറമെന്നും വന്ന പാൽ, ആ പാല് പിന്നെ വേറെ പേരിലാണ് വേറെ ഇറങ്ങുന്നത്.
പാലിന്റെ സംഭരണ വില വർദ്ധിപ്പിക്കൂ, ക്ഷീരകർഷകരെ സംരക്ഷിക്കൂ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മാർച്ച് നടത്തിയത്. നിലവിൽ കടുത്ത പ്രതിസന്ധി നേരിടുന്ന ക്ഷീരകർഷകരെ തീർത്തും അവഗണിച്ചുകൊണ്ടാണ് കച്ചവട താൽപര്യം മാത്രം മുൻനിർത്തിയുള്ള മിൽമ ഭരണസമിതി തീരുമാനം ഈ മേഖലയുടെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. അസംസ്കൃത വസ്തുക്കളുടെ വില വർധനവ്, ഇരുന്നൂറ് ശതമാനത്തോളം വർദ്ധിച്ച ചികിത്സാ ചെലവ്, വീട്ടുപടിക്കൽ ചികിത്സ എന്ന് സർക്കാർ പറയുമ്പോഴും രണ്ടായിരം രൂപ മുതലാണ് ഫീസ് തുടങ്ങുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, മൃഗസംരക്ഷണ മേഖലയിൽ വന്ന കെടുകാര്യസ്ഥത, പാലല്ലാത്ത എല്ലാ വസ്തുക്കളുടെയും വില വർധനവ് എന്നിവ മൂലമുണ്ടായ വിലക്കയറ്റം മറ്റുള്ളവരെ പോലെ ക്ഷീരകർഷകർക്കും ജീവിത ചെലവ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മേഖല കടുത്ത പ്രതിസന്ധിയിൽ തുടരുമ്പോഴും മൂന്ന് വർഷത്തോളമായി പാലിന് സംഭരണ വില വർദ്ധിപ്പിക്കാത്തത് കർഷകരുടെ ദൈനംദിന ചെലവിന് പോലും കടം വാങ്ങേണ്ട അവസ്ഥയിലെത്തി. മേഖലയിൽ നിന്നും മാറി മറ്റു തൊഴിൽ തേടി പോകുവാൻ കർഷകർ നിർബന്ധിതരാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് കന്നുകാലി സെൻസസ് റിപ്പോർട്ട് കർഷകരുടെ കൊഴിഞ്ഞുപോക്കിനെ സാക്ഷ്യപ്പെടുത്തുന്നതാണ്. സംസ്ഥാനത്തെ കറവമാടുകളെ സംരക്ഷിക്കാതെയും ക്ഷീരകർഷകരെ അവഗണിച്ചും പാലുൽപാദനം കൂട്ടാൻ ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കാതെയും ഇതര സംസ്ഥാനത്തെ പാൽ ഇറക്കുമതി ചെയ്ത് വിപണനം നടത്തി മുന്നോട്ടു പോകുന്ന മിൽമയുടെ നടപടി മിൽമയുടെ പ്രഖ്യാപിത നയങ്ങളുടെ ലംഘനമാണ്. അടിയന്തരമായി വിഷയങ്ങളിൽ ഇടപെട്ട് അനുകൂല നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി അഹദ് മോങ്ങം സ്വാഗതം പറഞ്ഞു. എൻ വേലുക്കുട്ടി, അലവി ഹാജി, കെ ടി ദാസൻ എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ നഗരസഭാ പരിധിയിൽ ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നു. ഷൂട്ടറായ പത്തപ്പിരിയം അഹമ്മദ് നിസാറാണ് നിലമ്പൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആറ് കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നത്.
നിലമ്പൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള അനുമതി ഉപയോഗിച്ചാണ് പന്നികളെ വെടിവെച്ചിട്ടത്. തോക്ക് ലൈസൻസ് ഉള്ള അംഗീകൃത ഷൂട്ടർമാരുടെ സഹായത്തോടെയാണ് പന്നികളെ വെടിവെക്കുന്നത്. പനയങ്കോട് വനമേഖലയിലാണ് പന്നികളുടെ ജഡം സംസ്കരിച്ചത്.
വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ വനിതാ സംഗമവും ആര്യാടൻ ഷൗക്കത്ത് എം എൽ എക്ക് സ്വീകരണവും ഒരുക്കി. നിലമ്പൂർ പി വി ആർക്കേഡിൽ നടന്ന പരിപാടി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ബസ്സൂലി പോലും നിങ്ങളെ കയ്യിൽ നിന്നെടുത്തിട്ട് നിങ്ങൾ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ സഹകരിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരികയാണ്. അത് എന്തുകൊണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെട്ടു, ഞങ്ങൾ പഞ്ചായത്തിന് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്, നിങ്ങൾ പ്രവർത്തിക്കുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണെന്നൊരു ബോധ്യം നിങ്ങൾക്കുണ്ടായി. ഇനി ജ്യോതിർഗമയ പദ്ധതി തുടങ്ങിയപ്പോ അതേ ഒരു പ്രശ്നം. ആയിരത്തി എന്നോട് ലാല് എന്നൊരു ചോദ്യം ചോദിച്ചു, മനോരമന്റെ ലാല്, ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇത്ര ആളുകളൊക്കെ നാലാം ക്ലാസ് ഇല്ലാത്തവരുണ്ടാവുക ചോദിച്ചു. ഈ പിന്നെ നമ്മൾ സർവേ നടത്തിയപ്പോഴാണ് കണ്ടെത്തിയത് ആയിരത്തി അറുന്നൂറോളം പേർ നാലാം ക്ലാസ് വിദ്യാഭ്യാസം ഇല്ലാത്ത, അറുപത് വയസ്സിന് താഴെ. അപ്പൊ ഒരു ആയിരത്തി അറുന്നൂറ് ആളെ പഠിപ്പിക്കണം. ആയിരത്തി അറുന്നൂറ് ആളെ പഠിപ്പിക്കാൻ സാക്ഷരതാ മിഷൻ പറയുന്ന ഒരു സെന്ററിൽ പത്താളെ പാടുള്ളൂ, പത്ത് പേരെ പാടുള്ളൂ ഒരു സെന്ററിൽ. എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല. അപ്പൊ എത്ര? നൂറ്റി അറുപത് സെന്റർ വേണം. നൂറ്റി അറുപത് സെന്ററിന് എല്ലാ അംഗനവാടികളും മദ്രസകളും എല്ലാ ക്ലബുകളും വായനശാലകളും ഒക്കെ ഉപയോഗിച്ചു. അവസാനം പള്ളികൾ ഉപയോഗിച്ചു.
മുൻ Kudumbashree C D S chairperson K V Amina അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ പാലോളി മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി. A D S chairperson Rajitha, മുൻ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ മുംതാസ് ബാബു, നഗരസഭാ കൗൺസിലർമാരായ ശ്രീജ ചന്ദ്രൻ, Daisy, Sally Biju, Shirley, Raziya Allempadam, Rajalakshmi, A D S chairperson Nishitha, C D S മെമ്പർമാരായ ഷംസിയ, സുബൈദ തട്ടാരശ്ശേരി എന്നിവർ സംസാരിച്ചു. മികച്ച പ്രവർത്തനം നടത്തിയ മുൻ C D S chairperson K V Amina, മികച്ച കാരുണ്യ പ്രവർത്തനം നടത്തിയ A D S chairperson Mary's Shibu, anganwadi അധ്യാപികയ്ക്കുള്ള സംസ്ഥാനതല അവാർഡ് നേടിയ P P Seenath, M E C Sajeena എന്നിവരെ മൊമന്റോ നൽകി ആദരിച്ചു.
അംഗീകാരമില്ലാത്ത ചികിത്സാ രീതികൾ തേടാതെ രോഗവ്യാപനം തടയുന്നതിന് ശാസ്ത്രീയ മാർഗം അവലംബിക്കണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ലോക ഹെപ്പറ്റൈറ്റിസ് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മഞ്ഞപ്പിത്തവും ഭക്ഷണത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങളും കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ഇവ തടയുന്നതിൽ എല്ലാവരും ശ്രദ്ധ പുലർത്തണമെന്നും കളക്ടർ പറഞ്ഞു. സിവിൽ സ്റ്റേഷനിലെ പ്ലാനിംഗ് സെക്രട്ടേറിയറ്റ് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ medical officer doctor R Renuka അധ്യക്ഷയായി. ആരോഗ്യ കേരളം ജില്ലാ programme manager doctor T N Anoop മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സർവേലൻസ് ഓഫീസർ ഡോക്ടർ സി ഷുബിൻ, ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ സുജിത് പരേര, ജില്ലാ education and media officer K P Sadiq Ali എന്നിവർ സംസാരിച്ചു. ഭക്ഷ്യനിർമ്മാണ വിതരണ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഹോട്ടൽ നടത്തിപ്പുകാർക്കും ഭക്ഷണം കൈകാര്യം ചെയ്യുന്നവർക്കും വേണ്ടി നടത്തിയ ബോധവൽക്കരണ സെമിനാറിൽ തിരൂർ ജില്ലാ ആശുപത്രി ഉദരരോഗ വിദഗ്ധൻ ഡോക്ടർ എം മുരളീകൃഷ്ണൻ, പൊതുജനാരോഗ്യ technical assistant C K Suresh Kumar എന്നിവർ ക്ലാസ് എടുത്തു. ഡെപ്യൂട്ടി ജില്ലാ education and media officer Cyril Vincent, technical assistant M Shahul Hameed, I E C consultant C Divya, വിവിധ സംഘടനാ പ്രതിനിധികളായ C H Samad, M Iqbal, Santhosh Nair, Shaji Manjeri, C P Latheef എന്നിവർ സംബന്ധിച്ചു.
വൈദ്യുതാഘാതമേറ്റുണ്ടാകുന്ന അപകടങ്ങൾ ഇല്ലാതാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും സഹകരണത്തോടെ കർമ്മ പദ്ധതി തയ്യാറാക്കാൻ A D M N M മെഹറലിയുടെ അധ്യക്ഷതയിൽ കളക്ട്രേറ്റിൽ ചേർന്ന വൈദ്യുതി അപകട നിവാരണ സമിതിയുടെ ജില്ലാതല യോഗം തീരുമാനിച്ചു.
മഴക്കാലത്താണ് ഏറ്റവും അധികം അപകടങ്ങൾ ഉണ്ടാകുന്നത്. അത്തരത്തിൽ ഒരു അപകടം പോലും ജില്ലയിൽ ആവർത്തിക്കാതിരിക്കുവാനുള്ള ജാഗ്രത ഉണ്ടാവണമെന്ന് യോഗം വിലയിരുത്തി. ശക്തമായ കാറ്റിൽ വൈദ്യുത കമ്പികൾ പൊട്ടിവീണുണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കുവാൻ വൈദ്യുതി ലൈനുകൾക്ക് മുകളിലുള്ള അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കുകയോ ചില്ലകൾ വെട്ടിയൊതുക്കുകയോ ചെയ്യുന്ന പ്രവൃത്തി കൂടുതൽ കാര്യക്ഷമമാക്കും. സ്വകാര്യ ഭൂമിയിലെ മരങ്ങൾ വെട്ടിമാറ്റാനും ചില്ലകൾ വെട്ടിയൊതുക്കുവാനും നിയമപരമായ നടപടികൾ സ്വീകരിക്കും. വൈദ്യുതി ലൈനുകൾ പരമാവധി ഇൻസുലേറ്റഡ് വയറുകളാക്കുന്ന പ്രവൃത്തി പുരോഗമിച്ചു വരികയാണെന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. വൈദ്യുത കമ്പികൾ പൊട്ടിവീഴുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ കെ എസ് ഇ ബി അധികൃതരെ അറിയിക്കണം. വന്യമൃഗങ്ങളിൽ നിന്നും കാർഷിക വിളകൾ സംരക്ഷിക്കുന്നതിന് അനധികൃത വൈദ്യുത വേലികൾ നിർമ്മിക്കുന്നത് അത്യന്തം അപകടകരമാണ്. അത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. വൈദ്യുതി അപകടങ്ങൾ കുറയ്ക്കുവാൻ നിരവധി ബോധവൽക്കരണ പരിപാടികളും ക്ലാസുകളും സംഘടിപ്പിക്കുന്നുണ്ടെന്ന് കെ എസ് ഇ ബി അധികൃതർ വ്യക്തമാക്കി. അധ്യാപകർക്ക് വൈദ്യുതി സുരക്ഷ സംബന്ധിച്ച അവബോധ ക്ലാസ് നൽകും. പൊതുജനങ്ങൾ ഇടപെടുന്ന സ്ഥാപനങ്ങളിൽ അശാസ്ത്രീയമായി വയറിംഗ് നടത്തിയിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കും. വൈദ്യുതി പോസ്റ്റുകളിൽ സ്ഥാപിക്കുന്ന പരസ്യ ബോർഡുകൾ നീക്കം ചെയ്യുവാൻ നടപടി സ്വീകരിക്കുവാനും യോഗം തീരുമാനിച്ചു. വിവിധ വൈദ്യുതി ഡിവിഷനുകളിലെ എഞ്ചിനീയർമാർ, അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ, വൈദ്യുതി നിവാരണ സമിതി അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Charitra Vivah Bridal Collections by Shobika Weddings.
Plus two പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? അതല്ല, പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞതിൽ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ S S L C plus two കഴിഞ്ഞവർക്ക് കേവലം രണ്ട് വർഷത്തെ പഠനം കൊണ്ട് നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് ടുവും നേടിയെടുക്കാനുള്ള അവസരവും. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും. കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള പി എസ് സി അംഗീകരിച്ച രണ്ട് വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Automobile engineering, civil engineering, electrical engineering, refrigeration and air conditioning engineering എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Perfect Technical Institute, V K Road, Nilambur. Contact eight nine two one five seven three five double zero, nine double four six five four nine zero two seven. Crystal Jewels ഒരുക്കുന്നു അതിനൂതനവും സുന്ദരവുമായ gold, diamond, silver, light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം. ഒപ്പം അതിശയിപ്പിക്കുന്ന ഓഫറുകളും. Crystal Jewels, the light weight jewellery, Manjeri, Nilambur, Gudalur.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള ഡിഗ്രി കോഴ്സുകളുമായി De Paul Institute of Science and Technology, DISAT, Nilambur. Calicut യൂണിവേഴ്സിറ്റിയുടെയും കേരള സർക്കാരിന്റെയും അംഗീകാരത്തോടെ വിൻസെൻഷ്യൻ വൈദികരുടെ നേതൃത്വത്തിൽ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനു സമീപം ഡീപോൾ ക്യാമ്പസിൽ B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പഠന സൗകര്യം, പരിചയസമ്പന്നരായ അധ്യാപകർ, എ ഐ, ഡാറ്റാ സയൻസ് തുടങ്ങിയ നൂതന മേഖലയിൽ ആഡ് ഓൺ സർട്ടിഫിക്കേഷൻസ്. അഡ്മിഷനും വിശദവിവരങ്ങൾക്കും De Paul Institute of Science and Technology, DISAT, Nilambur. Mobile eight three zero four zero three three two four six. Website W W W dot DISAT dot in.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
പഴയ സ്വർണ്ണാഭരണങ്ങൾ വീട്ടിലുണ്ടെന്ന ആശങ്കയോ? എന്തിന്? ഇന്ത്യയുടെ പരിപൂർണ ഹോൾമാർക്ക് നയത്തിന്റെ ഭാഗമാകൂ. പഴയത് നൽകൂ, പുതിയത് സ്വന്തമാക്കൂ. സ്വർണ്ണാഭരണങ്ങൾ എത്ര പഴകിയതായാലും ഹോൾമാർക്കുകൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും അത് മാറ്റി പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റാൻ നിലമ്പൂർ മലബാർ ജ്വല്ലറി ഒരുക്കുന്ന ഒരു സുവർണാവസരം. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മുന്തിയ വിലയ്ക്ക് ഞങ്ങൾ എടുക്കുന്നു. പകരം B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കൂ. ഈ അവസരം പരിമിത കാലത്തേക്ക് മാത്രം. സ്വർണ്ണാഭരണ വിൽപ്പനയിൽ കാലത്തോടൊപ്പം കൈകോർത്ത് നിൽക്കുന്ന വിശ്വസ്ത സേവനത്തിന്റെ നിറവിൽ ഇപ്പോൾ മലബാർ ജ്വല്ലറിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ മറ്റാർക്കും നൽകാൻ കഴിയാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും ആനുകൂല്യങ്ങളും. പുറമെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം, കല്യാണ പാർട്ടികൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ലഭ്യമാണ്. Malabar Jewellery, near police station, main road, Nilambur. Phone double two four nine zero eight double two five nine one six.
വാർത്തകൾ തുടരുന്നു. മലപ്പുറം ജില്ലയിൽ വനിതാ കമ്മീഷൻ സിറ്റിംഗ് നടത്തി. സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന വനിതാ കമ്മീഷൻ അദാലത്തിൽ അൻപത്തിരണ്ട് പരാതികൾ പരിഗണിച്ചു.
പതിനാല് കേസുകൾ തീർപ്പാക്കി. ബാക്കി മുപ്പത് കേസുകൾ അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കുന്നതിനായി മാറ്റിവച്ചു. എട്ട് കേസ് പോലീസ് റിപ്പോർട്ടിനായി നൽകി. പ്രായമായ മാതാവിന് ആവശ്യമായ സംരക്ഷണം നൽകാതെ ഇവരുടെ ഭൂമിയിലും വസ്തുവിലും മക്കൾ അവകാശമുന്നയിക്കുന്നതിനെതിരെ നൽകിയ പരാതി പരിഗണിക്കുന്നതിന്റെ ഭാഗമായി ആർ ഡി ഒ ഓഫീസിൽ നിന്നും റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. വിഷയം കോടതിയുടെ പരിഗണനയിലാണ്. കോടതിയുടെ പരിഗണനയിലുള്ള കേസുകളിൽ വേഗത്തിൽ നടപടികളുണ്ടാകുവാൻ കമ്മീഷൻ ശ്രമം നടത്തും. ദീർഘകാലം പ്രവാസിയായിരുന്ന വ്യക്തി തിരികെ വീട്ടിലെത്തിയപ്പോൾ ഇരു കൂട്ടർക്കും മാനസികമായി പൊരുത്തപ്പെട്ടു പോകുവാൻ കഴിയാത്ത സംഭവത്തിൽ ഇവർക്ക് ആവശ്യമായ കൗൺസിലിംഗിന് വിധേയമാകുവാൻ കമ്മീഷൻ നിർദ്ദേശിച്ചു. ചില എയ്ഡഡ് സ്കൂൾ മാനേജർമാർ തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നതായും പലപ്പോഴും സീനിയോറിറ്റി വരെ പരിഗണിക്കാതെ വേണ്ടപ്പെട്ടവർക്ക് സ്ഥാനക്കയറ്റം നൽകുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പലപ്പോഴും ജീവനക്കാരുടെ മേലാണ് കുറ്റം ചാർത്തുക. സ്കൂളിന് ലഭിച്ച സർക്കാർ ഫണ്ട് വകമാറ്റി ചിലവഴിച്ചതുമായി ബന്ധപ്പെട്ട് നൽകിയ പരാതിയിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറിൽ നിന്നും റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായും സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട കേസുകൾ കമ്മീഷന് മുൻപാകെ എത്തിയിട്ടുണ്ടെന്നും അവ ഉടൻ പരിഗണിക്കുമെന്നും കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി പറഞ്ഞു. അദാലത്തിൽ advocate Beena Karuvath, advocate O Suhruthakumari, family counsellor Sherin തുടങ്ങിയവർ പങ്കെടുത്തു.
Jan Shikshan Sansthan Malappuram I I T മദ്രാസുമായി ചേർന്ന് മലപ്പുറം ജില്ലയിലെ സ്കൂളുകളിൽ നടത്തുന്ന ടീച്ച് ടു ലേൺ പദ്ധതിയിലേക്ക് സ്റ്റെം എഡ്യൂക്കേറ്റർ എന്ന തസ്തികയിലേക്ക് ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ ബി എസ് സി ഫിസിക്സ് അല്ലെങ്കിൽ എം എസ് സി ഫിസിക്സ് അല്ലെങ്കിൽ എം ടെക് വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം.
കുറഞ്ഞത് ഈ മേഖലയിൽ ഒരു വർഷത്തെ അധ്യാപന പരിശീലന പരിചയവും Microsoft Word, P P T, മറ്റ് ഡിജിറ്റൽ സോഫ്റ്റ് കഴിവുകൾ, സി എ ഡി സോഫ്റ്റ്വെയറിൽ പരിചയം, ഇംഗ്ലീഷ് പരിജ്ഞാനം എന്നിവ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ പറയുന്ന മെയിലിലേക്ക് റെസ്യൂമെ അയക്കേണ്ടതാണ്. Mail I D teach to learn dot I I T Madras at Gmail dot com. Resume സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പട്ടികവർഗ വിഭാഗത്തിലെ വയോധികയുടെ ആനുകൂല്യം തടസ്സപ്പെടുത്തിയതിനെതിരെ എടക്കര പഞ്ചായത്ത് ജീവനക്കാരനെ സി പി ഐ എം ഉപരോധിച്ചു. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പട്ടികവർഗ കുടുംബങ്ങളുടെ വീട് റിപ്പയർ പദ്ധതിയിൽ ആറാം വാർഡിലെ ജാനകിയുടെ ആനുകൂല്യമാണ് തടസ്സപ്പെടുത്തിയത്. മലബാർ ഡയറി ഫാർമേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ മിൽമ മാർച്ച് നടത്തി. ക്ഷീരകർഷകരുടെ പ്രതിസന്ധിക്ക് പരിഹാരം കാണാതെയുള്ള മിൽമ ഫെഡറേഷന്റെ തീരുമാനങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നു. ഷൂട്ടറായ പത്തപ്പിരിയം അഹമ്മദ് നിസാറാണ് നിലമ്പൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആറ് കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നത്. വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ വനിതാ സംഗമവും ആര്യാടൻ ഷൗക്കത്ത് എം എൽ എക്ക് സ്വീകരണവും ഒരുക്കി. നിലമ്പൂർ പി വി സാർഖേഡിൽ നടന്ന പരിപാടി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. അംഗീകാരമില്ലാത്ത ചികിത്സാ രീതികൾ തേടാതെ രോഗവ്യാപനം തടയുന്നതിന് ശാസ്ത്രീയ മാർഗം അവലംബിക്കണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ലോക ഹെപ്പറ്റൈറ്റിസ് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.